വെല്ലുവിളികൾ എപ്പോഴും ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ കടന്നു വരും. പരിഹാസങ്ങളും നിന്ദകളും അപമാനങ്ങളും ആരും ശ്രദ്ധിക്കാത്ത നാളുകളും അവരുടെ മുമ്പിൽ ഉണ്ടായെന്ന് വരാം. അതെ, 42-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം, നിന്റെ ദൈവം എവിടെയെന്നവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായിരിക്കുന്നു. അതെ, പ്രാർത്ഥിച്ചിട്ടും മറുപടിയില്ലാത്ത, പ്രവർത്തിച്ചിട്ടും കാര്യം നിർവഹിക്കപ്പെടാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ. പലരും നമ്മോട് ചോദിക്കും, നിൻ്റെ ദൈവം എവിടെ, എന്തുകൊണ്ട് നിനക്ക് മറുപടിയില്ല? അതെ, നിൻ്റെ ദൈവം എവിടെയെന്ന് അവർ നിന്നോട് നിത്യം പറയുന്ന നാളുകൾ. അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ മുൻപിൽ കടന്നു വരുമ്പോഴും പ്രതീക്ഷയറ്റുപോകാതെ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരുവനെ ദൈവം അനുഗ്രഹിപ്പാനിടയായിത്തീരും. പലപ്പോഴും ജീവിതത്തിൻ്റെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഇതുപോലെ നാമും തകർന്ന് ക്ഷീണിച്ച് നാം പ്രയാസപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. നാളത്തെ ദിവസത്തെ ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസം മറ്റൊരു ദിവസത്തേക്കാൾ ഉത്തമമല്ലല്ലോ എന്ന സദൃശ്യവാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ ഉയർന്നു വരുമ്പോൾ, നിസ്സഹായതകൾ ഉയർന്നു വരുമ്പോൾ, ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. പ്രതീക്ഷിക്കാത്ത രോഗങ്ങൾ, കണ്ണുനീരുകൾ, വ്യാകുലതകൾ, അതേ പ്രതിസന്ധികൾ ഒന്നൊന്നായി നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുവാൻ സാധ്യതയുണ്ട്. ദൈവത്തിൻ്റെ ദാസനാകുന്ന ദാവീദ് നിർണായകമാകുന്ന ഘട്ടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട്, ക്ഷീണിച്ച്, തകർന്ന്, പരാജയപ്പെട്ട്, പ്രതിസന്ധികൾ ഒത്തിരി നേരിട്ട് ആരും സഹായിക്കാനില്ലാത്ത മണിക്കൂറുകളിലൂടെ താൻ യാത്ര ചെയ്തു. എന്നാൽ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. ദൈവം തന്നെ സഹായിക്കുകയും വേണ്ടുന്ന വഴികൾ തനിക്ക് വേണ്ടി തുറക്കുകയും ചെയ്തു. അതെ, ഫെലിസ്ത്യനാകുന്ന ഗോലിയാത്ത് പലപ്പോഴും തൻ്റെ മുമ്പിൽ വെല്ലുവിളികളുമായി നിന്നു. എന്നാൽ വെല്ലുവിളികളെ ജയിപ്പാൻ ദൈവസാന്നിധ്യം തന്നെ സഹായിച്ചു. അതെ, ജീവിതത്തിൽ ഒറ്റപ്പെട്ട സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, വെല്ലുവിളികൾ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ദൈവസാന്നിധ്യം മാത്രമാണ് നമ്മുടെ ജയം. ദൈവസാന്നിധ്യം മാത്രമാണ് നമ്മളെ അത്ഭുതങ്ങളിലേക്കും അനുഗ്രഹങ്ങളിലേക്കും നടത്തുന്നത്. ഒരുപക്ഷെ പലപ്പോഴും ദൈവത്തെ ചോദ്യം ചെയ്യുന്ന, ദൈവിക വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന അനേക പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, നിരാശകൾ, രോഗങ്ങൾ, വേദനകൾ നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുവാനിടയുണ്ട്. എന്നാൽ മടുത്തു പോകേണ്ട, ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. അതുകൊണ്ടാണ് ദൈവവചനം ഇങ്ങനെ പറയുന്നത്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയിരിക്കും. അതേ, വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ, കണ്ണുനീരുകൾ കടന്നു വരുമ്പോൾ, ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ, ഇതുകൊണ്ട് ജീവിതം അവസാനിച്ചുവെന്ന് ലോകം വിധി എഴുതുന്ന സമയം കടന്നു വരുമ്പോൾ, അതെ, നമുക്കറിയാം, ശദ്രക്, മേശക്, അബേദ്നെഗോ ആദിയായ 3 ബാലകന്മാർ തീയിൽ തള്ളപ്പെട്ടു. അതെ, ഇതുകൊണ്ട് അവരുടെ കഥ കഴിഞ്ഞുവെന്ന് ലോകം വിധി എഴുതുമ്പോൾ അതിൻ്റെ നടുവിലും ദൈവം അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നാലാമനായി ഇറങ്ങി വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ജീവിത സാഹചര്യങ്ങളിൽ നിർണായകമാകുന്ന ഒറ്റപ്പെടലുകളുടെ നടുവിൽ ദൈവം നമുക്ക് വേണ്ടിയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് അനുദിന ജീവിതം ശക്തിയോടെ മുൻപോട്ട് പോകാം. പതറിപ്പോകേണ്ട, ദൈവിക വിശ്വാസം മുറുകെ പിടിക്കാം. ദൈവം നമ്മോട് കൂടെയിരിക്കും.